Hello guys, welcome back. Ahmedabad വിമാനാപകടം നടന്നിട്ട് പത്ത് ദിവസം പൂർത്തിയാക്കുന്നു. മലയാളിയായ രഞ്ജിതയുടെ മൃതശരീരം ഇതുവരെയും കിട്ടിയിട്ടില്ല. രഞ്ജിതയുടെ ബ്രദർ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട് അഹമ്മദാബാദിലാണ്. ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് രഞ്ജിതയുടെ അമ്മയെയോ മക്കളെയോ അവിടേക്ക് കൊണ്ടുപോയി അവരുടെ ഡി എൻ എ ഫലം കൂടി പരിശോധിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്റെ വിശദ വിവരങ്ങളിലേക്ക് വരാം. അതിനുമുമ്പ് അഹമ്മദാബാദ് വിമാനാപകടവുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ ഇൻഷുറൻസ് തുകയുടെ എസ്റ്റിമേറ്റ് വിമാന ഇൻഷുറൻസ് കമ്പനികൾ പുറത്തുവിട്ടിരിക്കുന്നു. നാലായിരത്തി എൺപത്തെട്ട് കോടി രൂപയാണ് ഈ ഒരു അപകടത്തിലേക്ക് ഇൻഷുറൻസ് തുക എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത്. വലിയ തുകയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാനാപകടങ്ങളിൽ ഒന്നാണ്. കേരളത്തിൽ പല വിമാനാപകടം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ രീതിയിൽ ഇത്രയും ഭീകരമായ ഒരു വിമാനാപകടം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാനാപകടങ്ങളിൽ ഒന്നായതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു തുക ക്ലെയിം ചെയ്യുന്നത് ആദ്യമായാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാലായിരത്തി എൺപത്തെട്ട് കോടി രൂപ ഏത് വകയിലാണ്, എങ്ങനെയൊക്കെയാണ് തരംതിരിച്ചിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം. എന്നാൽ ഇതിനിടയിലും ഏറെ സങ്കടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് രഞ്ജിതയുടെ കാര്യത്തിലാണ്. രഞ്ജിതയുടെ ബോഡി ഇതുവരെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ബോഡിയാണ് ഐഡന്റിഫൈ ചെയ്തത്. ഏഴോളം പേരുടെ ബോഡി ഇനിയും തിരിച്ചറിയാനുണ്ട്. അതായത് രഞ്ജിതയുടെ ബ്രദറിന്റെ ഡി എൻ എ പരിശോധിച്ചത് അതിൽ ഏഴ് മൃതദേഹവുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയിട്ടും ഒന്നും പോസിറ്റീവ് ആയില്ല, മുഴുവൻ നെഗറ്റീവാണ്. അതുകൊണ്ട് തന്നെ രഞ്ജിതയുടെ അമ്മയുടെയോ മക്കളുടെയോ ഡി എൻ എ വെച്ച് പരിശോധിക്കണമെന്നുള്ള ഒരാവശ്യമാണ് അതോറിറ്റി ഉന്നയിച്ചിരിക്കുന്നത്. ഏറെ ദൗർഭാഗ്യകരമാണ് രഞ്ജിതയുടെ അവസ്ഥ. ranjitha മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അന്ന് തന്നെ പുല്ലാടുള്ള വീട്ടിൽ ഇതേപോലെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ആളുകളെത്തി ഫ്ലെക്സ് വെക്കുകയും അതുപോലെ ആ വീടിന്റെ ഫ്രണ്ടിൽ, അതായത് ranjitha താമസിക്കാൻ ആഗ്രഹിച്ച് പണിഞ്ഞ ആ വീടിന്റെ ഫ്രണ്ടിൽ പന്തലിടുകയും ഒക്കെ ചെയ്തു. ധാരാളം ആളുകൾ ആളുകൾ അന്നുതൊട്ട് അവിടെ സന്ദർശകരായി വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അതല്ല അവസ്ഥ. ആളുകളൊക്കെ അവിടെ നിന്ന് പോയിരിക്കുന്നു. രഞ്ജിതയുടെ മൃതശരീരം എന്ന് കൊണ്ടുവരും, എന്ന് ഇത് സംസ്കരിക്കാൻ സാധിക്കുമെന്നൊന്നും യാതൊരു നിശ്ചയവുമില്ല. അതായത് രഞ്ജിതയുമായി ബന്ധപ്പെട്ട് രഞ്ജിതയുടെ ഭർത്താവിനെ കുറിച്ചും രഞ്ജിതയുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ എക്സ്ക്ലൂസീവായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. പലരും ചിന്തിച്ചത് ranjitha ഇതേപോലെ യു കെയിൽ ജോലിയുള്ള ഒരു നേഴ്സ് വളരെ ആർഭാടമായി സുഖലോലുപതയിൽ കഴിയുന്ന ഒരാളാണെന്നും ഈ പറഞ്ഞ ഗവൺമെന്റ് ജോലി ലീവ് എടുത്ത് അഹങ്കാരം കൊണ്ട് പോയതാണെന്നൊക്കെ അടിച്ചിറക്കിയ ആളുകളുണ്ട്. അതുപോലെ ഈ തഹസീൽദാർ അദ്ദേഹത്തിന്റെ ജോലി പോയത് അതുകൊണ്ടാണ്. അത്തരം ചിന്താഗതിയുള്ള ആളുകൾ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും അല്ലായിരുന്നു വാസ്തവം. ജീവിതത്തിലുടനീളം കഷ്ടപ്പാടുകളും കഷ്ടകാലവും വിട്ടൊഴിയാത്ത ഒരു പെൺകുട്ടിയായിരുന്നു ranjitha. കോഴഞ്ചേരി ഹോസ്പിറ്റലിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ നേഴ്സായിരുന്നു. അതിനുശേഷം കല്യാണം കഴിക്കുന്നു. വളരെ നല്ലൊരു ആലോചന വരുന്നു. ഇന്ത്യൻ മിലിറ്ററിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു.
അതിനുശേഷം ഈ കല്യാണത്തിന് ശേഷം ഇവർ സലാലയൊക്കെ പോയി താമസിച്ചു എന്നും പിന്നീട് എന്നോട് പലരും പറഞ്ഞിരുന്നു. ഈ ഭർത്താവുമായി ബന്ധപ്പെട്ട് ധാരാളം ആരോപണങ്ങളും ഒക്കെ ഉണ്ട്. അതായത് അദ്ദേഹം കംപ്ലീറ്റ്ലി ഒരു ആൽക്കഹോളിക്കാണ്, ഒരു ബോധവുമില്ലാതെ വെള്ളമടിച്ച് നടക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ranjitha ഈ ഒരു ബന്ധം വേണ്ടാന്ന് വെച്ചത്. എനിവേ, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലുടനീളം സംഭവിച്ച ഒരു വ്യക്തിയാണ് ranjitha. അതുപോലെ തന്നെ അതിനുശേഷം റീസെന്റ് അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മയ്ക്ക് ക്യാൻസർ പിടിപെടുന്നു. അതിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ranjitha ഒരുപാട് വലഞ്ഞിരുന്നു. അതിനുശേഷം ഈ പറഞ്ഞ സ്വന്തമായൊരു വീട് വെക്കണമെന്നുള്ള ആഗ്രഹത്തെ തുടർന്ന് ഒരു ഭവനം വെക്കുന്നു. ആ വീട്ടിൽ പോലും കയറി താമസിക്കാൻ രഞ്ജിതയ്ക്ക് സാധിച്ചിരുന്നില്ല. അതായത് തന്റെ ജീവിതത്തിലുടനീളം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ഒരാളായിരുന്നു ranjitha എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മരണത്തിലും രഞ്ജിതയുടെ കഷ്ടകാലം രഞ്ജിതയെ വിട്ടുപോകുന്നില്ല. രഞ്ജിതയുടെ ബോഡി കിട്ടാതിരിക്കുന്നതോടുകൂടി പ്രതിസന്ധിയിലാകുന്നത് ഈ പറഞ്ഞ ഇൻഷുറൻസ് തുകയാണ്. അതായത് ഏവിയേഷന്റെ റൂള് പ്രകാരം ഈ മരണപ്പെട്ടു പോകുന്ന വ്യക്തിയുടെ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കണം. എന്തെങ്കിലും തരത്തിൽ ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ ആ വ്യക്തി ഇതിലൂടെയാണ് മരിച്ചത്, അതുകൊണ്ട് ഇത് ക്ലെയിം ചെയ്യാനുള്ള കേസിലേക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ രഞ്ജിതയുടെ മൃതശരീരം കിട്ടാത്ത പക്ഷം ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിൽ കാലതാമസം ഉണ്ടാവും. എങ്ങനെയായാലും അത് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരാഴ്ചയിൽ കൂടുതലായി രഞ്ജിതയുടെ ബ്രദർ അഹമ്മദാബാദിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അദ്ദേഹവും നിലവിൽ സഹിക്കുന്നുണ്ടാവും. എനിവേ, ഏറെ ദൗർഭാഗ്യകരം തന്നെയാണ്. വരും ദിവസങ്ങളിൽ അതിന് ഒരു മാറ്റമുണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി എയർ ഇന്ത്യയുടെ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന ഇൻഷുറൻസ് കമ്പനി നൽകുന്ന ആ ഒരു തുകയെക്കുറിച്ച് അതിന്റെ ഒരു വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. അതായത് ടോട്ടൽ നാലായിരത്തി എൺപത്തെട്ട് കോടി രൂപയാണ് ഈ ഒരു വിമാനാപകടത്തിന് കമ്പനി എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത്. മൂന്ന് കമ്പനികൾ കൂടി ചേർന്നാണ് ഈ ഒരു വിമാനത്തിന് ഇൻഷുർ ചെയ്തിരിക്കുന്നത്. ഒന്ന് ടാറ്റ എ ജി, മറ്റൊന്ന് I C I C Lombard General, മറ്റൊന്ന് ന്യൂ ഇന്ത്യ ഇൻഷുറൻസ്. ഇത്തരം കമ്പനികളൊക്കെയാണ് ഈ ഒരു ഇൻഷുറൻസ് തുക നൽകുന്നത്. മരണപ്പെട്ടു പോയ ഒരു വ്യക്തിക്ക് ഏതാണ്ട് ഒന്നര കോടിയിലധികം രൂപ ഇൻഷുറൻസ് കമ്പനിക്കാർ നൽകുന്നുണ്ട്. ആയിരത്തി എഴുപത്തിയഞ്ച് കോടി ഈ ഫ്ലൈറ്റിന് ഇൻഷുറൻസ് കമ്പനി നൽകുന്നു. ബാക്കി മൂവായിരത്തി പതിനാല് കോടി രൂപയാണ് ലൈബിലിറ്റി ക്ലെയിംസ് ആയിട്ടും കോമ്പൻസേഷൻ ഫാമിലി ആയിട്ടും പാസഞ്ചേഴ്സ് ആൻഡ് തേർഡ് പാർട്ടി ഡാമേജസിനും നൽകുന്നത്. അങ്ങനെ നാലായിരത്തി എൺപത്തെട്ട് കോടി രൂപ, എത്ര രൂപ കൊടുത്താലും ഈ മരണപ്പെട്ടു പോയ ഈ ജീവന് പകരമാവില്ല. എന്നിരുന്നാലും നാലായിരത്തി എൺപത്തെട്ട് കോടി രൂപ നൽകുന്നുണ്ട്. എന്നാൽ അത് കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ ബോഡി ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട്. അതായത് മൂന്നോളം കമ്പനികളാണ്, മൂന്ന് പേരുടെയും വ്യവസ്ഥകളും നിബന്ധനകളും പാലിക്കുന്ന രീതിയിൽ ഈ ഒരു ക്ലെയിം ചെയ്താൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇത് ഐഡന്റിഫൈ ചെയ്യാൻ താമസം എടുക്കുവാണെങ്കിൽ കാലതാമസം എടുത്തേക്കാം. എനിവേ, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, വളരെ പെട്ടെന്ന് അതിനൊരു തീരുമാനം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ ടാറ്റ കമ്പനി കൊടുക്കുന്ന ഒരു കോടി രൂപയ്ക്ക് ഇത് ബാധകമല്ല. ഇതിൽ യാത്ര ചെയ്തു എന്നുള്ള എല്ലാ വ്യക്തികൾക്കും ഒരു കോടി രൂപ വെച്ച് അവർ നൽകുന്നുണ്ട്. അതിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇതിനോടകം തന്നെ നൽകാൻ തുടങ്ങിക്കഴിഞ്ഞു. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഒരുപക്ഷെ ആ, ഇതിലെ ഏഴ് പേരെ ഇനിയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ആ ഏഴ് പേരെ തിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിൽ പോലും അവരുടെ ഡി എൻ എ ടെസ്റ്റിൽ പരാജയപ്പെട്ടാൽ പോലും ആ ഏഴ് പേർക്കും ഈ ഇൻഷുറൻസ് കമ്പനിക്കാർ ഈ പറഞ്ഞ തുക ഒന്നര ഒന്നേ മുക്കാൽ കോടി രൂപ അവരുടെ കുടുംബാംഗങ്ങൾക്ക് നൽകണം. ഈ പറയപ്പെടുന്ന വ്യക്തി ഫ്ലൈറ്റ് യാത്ര ചെയ്തതായിട്ട് വ്യക്തമായ രേഖകൾ, ഈ പറഞ്ഞ ബോർഡിംഗ് പാസ് അടക്കം ടിക്കറ്റ് അടക്കം എല്ലാ രേഖകളുമുണ്ട്. ആ ഒരു ഇൻഷുറൻസ് നിഷേധിക്കാൻ പാടില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഒരു കാരണവശാലും അത് മുടങ്ങാൻ പാടില്ല. ആ ഒരു ഇതുകൊണ്ട് എന്ത് തന്നെ ആയാലും അതിലെല്ലാവർക്കും, മരണപ്പെട്ട എല്ലാവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഈ ഒരു തുക ലഭിച്ചേ മതിയാവൂ. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ വിമാനാപകടം കഴിഞ്ഞിട്ട് ഇതിന്റെ വാർത്ത ഒരുപാട് കേൾക്കുകയും വീഡിയോ ഒക്കെ ചെയ്യുകയും ചെയ്തപ്പോൾ എനിക്കൊരു മൂന്നാല് ദിവസം ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. ഈ ഉറക്കത്തിൽ സ്വപ്നം കാണുക, ഈ ഈ സംഭവമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തം. ഈ പറഞ്ഞ ranjitha ഉൾപ്പെടെയുള്ള ആളുകൾ, ഹിന്ദിക്കാരൻ ഒരു ഫാമിലി, ആ അദ്ദേഹത്തിന്റെ ആ മൂന്ന് കുട്ടികൾ, ഭാര്യ, അവരുടെയൊക്കെ മുഖം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ എന്താ പറയാ നമ്മളെ അലട്ടുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത്തരം ഒരു അവസ്ഥ ഒരാൾക്കും ഉണ്ടാവില്ല എന്നാണ് പ്രാർത്ഥന. അത്രമാത്രം വിഷമകരമായ ഒരു വാർത്തയായിരുന്നു. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.